Karma ന്യൂസിലേക്ക് സ്വാഗതം. ശുചീകരണ തൊഴിലാളിയായ ജോയി എന്നൊരു പാവം മനുഷ്യൻ ആമയിഴഞ്ചാൻ തോടിൽ അപ്രത്യക്ഷനായിട്ട് നേരത്തോട് നേരം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വട്ടിയൂർക്കാവിൻ്റെ MLA ആയിട്ടുള്ള VK Prashant മുൻപൊരിക്കൽ ഇട്ട പോസ്റ്റുണ്ട് ഈ ആമയിഴഞ്ചാൻ തോടിനെ ചുറ്റിപ്പറ്റിയുള്ള. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ആമയിഴഞ്ചാൻ തോട് മുൻപും പിൻപും എന്ന തരത്തിലായിരുന്നു. അതിനെ ഇപ്പോൾ ശരിക്കും ട്രോളിക്കൊണ്ട് ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. എന്നിട്ട് റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ല ആമയിഴഞ്ചാൻ തോട്, അതൊഴുകുന്ന വഴികളിലെല്ലാം മലിനമാണ്. ഏത് തോടായാലും ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും ശുചീകരണം നടത്തുക എന്നതല്ല ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്. തോട് കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ പ്രാദേശിക ജനപ്രതിനിധികൾ, നിയമസഭാ സാമാജികർ, കോർപ്പറേഷൻ അധികൃതർ, വകുപ്പ് ഉദ്യോഗസ്ഥർ, പരിസ്ഥിതി വിദഗ്ധർ, പ്രദേശവാസികൾ എന്നിവർ കൂടിയാലോചിച്ച് മാലിന്യ കൂമ്പാരം ഉണ്ടാകാതെ കൃത്യമായ ഇടവേളകളിൽ തോട് വൃത്തിയാക്കാൻ പദ്ധതി ഉണ്ടാക്കണം, നടപ്പാക്കണം. ജലവിഭവ വകുപ്പിൻ്റെ പദ്ധതികളൊക്കെ എന്തുവരെയായി? KSUDP corporation പദ്ധതികളൊക്കെ എന്തായി? സംരക്ഷണ ഭിത്തിയും വേലി നിർമ്മാണവും ഒക്കെ പൂർണ്ണമായോ? കണ്ണമ്മൂല മുതൽ ആക്കുളം വരെയുള്ള മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്കായി നിയമസഭയിൽ പ്രഖ്യാപിച്ച കോടികളുടെ പദ്ധതി ഫലപ്രദമായോ? തോട് കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. തോടിൻ്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സം സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ എന്നും അനധികൃതമായി തോടിന് മുകളിൽ സ്ലാബ് നിർമ്മാണം നടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കപ്പെടണം. തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിക്കരുതെന്ന് വല്ലപ്പോഴും ജനങ്ങളെ ബോധവൽക്കരിച്ച് ഫോട്ടോയെടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് കാര്യമില്ല. അതും സ്ഥിരമാവണം. അത് സ്ഥിരമല്ലാത്തത് കൊണ്ടാണ് ഇടയ്ക്കിടെ 100 ലോഡ് മാലിന്യം കിട്ടി, 150 ലോഡ് മാലിന്യം കിട്ടി എന്നൊക്കെ പലർക്കും പോസ്റ്റിടേണ്ടി വരുന്നത്. അതൊന്നും ഒരു നേട്ടം പോലെ പ്രഖ്യാപിക്കേണ്ട കാര്യങ്ങളുമല്ല. മാലിന്യം തോട്ടിലേക്ക് നിക്ഷേപിക്കുന്നത് തടയാനുള്ള മാർഗങ്ങളും അവ യഥാവിധി ശേഖരിച്ച് സംസ്കരിക്കാനുള്ള മാർഗങ്ങളും നടപ്പാക്കണം. പകരം സംവിധാനം നൽകിയാൽ പൊതുജനത്തിൽ വലിയൊരു വിഭാഗം മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയില്ല. എന്നിവയിൽ നിന്നുള്ള മാലിന്യം തോടുകളിലേക്ക് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ബോധ്യപ്പെട്ടാൽ ശക്തമായ നടപടികൾ എടുക്കുകയും വേണം. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ബിഫോർ ആഫ്റ്റർ ചിത്രങ്ങളൊക്കെ ഒരേ കണക്കാവും. ഏതൊരു ജനപ്രതിനിധിക്കും സിനിമാ പ്രൊമോഷനും ക്രിക്കറ്റ് സ്കോർ അപ്ഡേറ്റിങ്ങും ഫുട്ബോൾ ജേഴ്സി ധരിക്കലും ബസ് തടയലും ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന തുച്ഛമായ സമയത്തും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇവ. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുന്നതിലും മികച്ച പൊതുപ്രവർത്തനമൊന്നും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. ഇതാണ് ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. ഇതിൽ കൃത്യമായി തന്നെ ചില കുത്തും മൊനയും വെച്ചിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്. നമുക്കറിയാം, ടർബോ സിനിമ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങളുടെ പിന്നാലെ നടക്കുകയായിരുന്നു ഈ VK Prashant എന്ന ഈ ജനപ്രതിനിധി, ഈ MLA. അതേപോലെ തന്നെ മുൻപ് ആവേശം സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ ആ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ BGM ആയിട്ടിട്ട് ഒരു പരിപാടിക്ക് പോകുന്ന തരത്തിലുള്ള അദ്ദേഹം പോസ്റ്റും മറ്റുമൊക്കെ ചെയ്തിരുന്നു. മറ്റൊരാളെ പരാമർശിച്ചിരിക്കുന്നത് KSRTC bus തടഞ്ഞ് ഷോ കാണിച്ച ആര്യ രാജേന്ദ്രനെയാണ്, മേയർ ആര്യ രാജേന്ദ്രനെയാണ്. അങ്ങനെ ഈ രണ്ട് ജനപ്രതിനിധി ശരിക്കും ഇവരൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ. അവരൊക്കെ അവരുടെ പണി ചെയ്യാതെ ഇതേപോലെ തന്നെ സിനിമാ പ്രൊമോഷനും BGM ഇട്ടുള്ള ഓരോ ഷോ ഓഫുകളും പിന്നെ ആവശ്യമില്ലാതെ ബസ് കടയിലുമൊക്കെ ആയിട്ട് നടന്നിട്ട് പിന്നെ മിച്ചം കിട്ടുന്ന സമയത്തെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണ് ശ്രീജിത്ത് പണിക്കർ ഇവരെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്.